എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ഈ മുള്ളാത്ത ചക്കയില്ലേ, അത് നമുക്കൊന്ന് കറി വെക്കാവേ. ഇത് ബിനീഷ് ചേട്ടൻ വർക്ക് ചെയ്യുന്ന കമ്പനിയുടെ അവിടെ ഒരുപാടുണ്ട്. അപ്പോൾ അവിടെ ഉള്ളവരൊക്കെ പറഞ്ഞ് ഇത് ഞങ്ങളൊക്കെ കറി വെക്കാറുണ്ടെന്ന് പൊട്ടെടുത്ത്. അപ്പം എന്നോട് ഒരെണ്ണം കൊണ്ട് തന്നിട്ട് പറഞ്ഞ് നീ ഒന്ന് വെച്ച് നോക്ക്, കടച്ചക്ക വെക്കുന്ന പോലാന്ന് അവരൊക്കെ പറഞ്ഞേന്ന് പറഞ്ഞ്. അപ്പം ഞാനതൊന്ന് ഉണ്ടാക്കി നോക്കാൻ പോയി. ഇത് ഇച്ചിരി മൂത്തതായിരുന്നു, ഇച്ചിരി കൂടെ പൊട്ടാ ഒന്നുകൂടെ നല്ലത്. ഇത് വെച്ചിട്ട് നല്ലതായിരുന്നു. അപ്പം നല്ലതാണെ വീഡിയോ ഇടാമെന്നും പറഞ്ഞ് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പം നിങ്ങളുടെയൊക്കെ വീട്ടിലുണ്ടെങ്കിൽ ഇതൊന്ന് ചെയ്ത് നോക്കണം. ഇതിനായിട്ട് മേടിക്കുകയൊന്നും വേണ്ട, ഉള്ളവർ ചെറിയ പൊട്ടെടുത്തൊന്ന് ഉണ്ടാക്കി നോക്കണേ. ഇതിൻ്റെ അകത്തുള്ള കുരുവൊക്കെ എടുത്ത് കളയണേ. എന്നിട്ട് ഇതേ ഞാൻ കടച്ചക്ക അരിയുന്ന പോലെ തന്നെ അരിഞ്ഞ് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ അതിനായിട്ട് വേണ്ടത് കുറച്ച് രണ്ട് മൂന്നല്ലി വെളുത്തുള്ളി, രണ്ട് ചെറിയ സവോള അരിഞ്ഞത്, ഒരു പച്ചമുളക്, കുറച്ച് കറിവേപ്പില. അപ്പോൾ ദേ ഇതാ സാധനം കേട്ടോ. ഇത് ഇച്ചിരി മൂത്തതായിരുന്നു, ഇച്ചിരി കൂടെ പൊട്ട ഒന്നുകൂടെ നല്ലത്. ഇതിൻ്റെ അകത്ത് അപ്പടി കുരുവായിരുന്നു. ഇത് നമ്മൾ തീയൽ പോലാണ് വെക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് അരച്ച് ചേർക്കാൻ വേണ്ടിയിട്ട് ഒരു രണ്ട് പിടി തേങ്ങായും എടുത്തിട്ടുണ്ട്. അത് നമുക്ക് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. പിന്നെ ഇതേ കറി വെക്കാനായിട്ട് കുക്കർ അടുപ്പേ വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് കടുക് പൊട്ടിച്ചെടുക്കാവേ. കടുകെല്ലാം നന്നായിട്ട് പൊട്ടി വന്ന് കഴിയുമ്പം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയും സവോളയും പച്ചമുളകും കറിവേപ്പിലയും എല്ലാം കൂടെ ഇട്ടൊന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കാം. കുറച്ചൊന്ന് വാടി വന്ന് കഴിയുമ്പോൾ അതിലേക്ക് കുറച്ച് ഉപ്പുകൂടി ഇട്ട് കൊടുക്കാവേ. എന്നിട്ട് നന്നായിട്ട് വഴറ്റാം. ഇനി ഇത് അര സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് വഴന്ന് വന്ന് കഴിയുമ്പം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ആ കഷ്ണങ്ങളെല്ലാം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതുകൂടെ കുറച്ച് നേരം ഒന്ന് വഴറ്റി കൊടുക്കണേ. ഇനി ഇത് അത്യാവശ്യം ഒന്ന് വഴന്ന് വന്ന് കഴിയുമ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. നെകക്ക വെള്ളമൊന്നും ഒഴിക്കണ്ട, കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് കുക്കർ അടച്ച് വെച്ച് ഒരു രണ്ട് വിസിലടിപ്പിക്കാം. ഇനി നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന തേങ്ങ ഒന്ന് വറുത്തെടുക്കാവേ. കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് ഇതിൻ്റെ അകത്തോട്ട് അടി പിടിക്കാതിരിക്കാനേ. പിന്നെ കുറച്ച് പെരിഞ്ജീരകം ഇതുകൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം തേങ്ങ. ഇനി ഇത് അത്യാവശ്യം ഒന്ന് വറുത്ത് വന്ന് കഴിയുമ്പോൾ അതിലേക്ക് ഒരു സ്പൂൺ മല്ലിപ്പൊടിയും ഒരു സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടത് നന്നായിട്ട് വറുത്തെടുക്കാം.
ഇപ്പോൾ ദേ ഇത് അത്യാവശ്യം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് ആറിക്കഴിയുമ്പോൾ ഒരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റി അതിലേക്ക് അര സ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ട് അരച്ചെടുക്കാം. ഇപ്പോൾ ദേ നമ്മൾ കുക്കറിനകത്ത് വെച്ചതെല്ലാം അത്യാവശ്യം വെന്ത് വന്നിട്ടുണ്ട്. ഒരുപാട് വെന്തുടഞ്ഞിട്ടൊന്നുമില്ല, എന്നാൽ നന്നായിട്ട് വേകുകയും ചെയ്തിട്ടുണ്ട്. ആ ഒരു പരുവാകാവുള്ളൂ. ഒരുപാട് വെന്ത് പോയാൽ ഒരു മധുരിപ്പ് വരുവേ. ഇനി ദേ ഇതിലേക്ക് നമ്മൾ അരച്ചെടുത്ത അരപ്പൊഴിച്ച് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് തിളപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ കറി ഇവിടെ റെഡിയാകും. നല്ല ടേസ്റ്റുണ്ട്. നമ്മൾ കടച്ചക്കയൊക്കെ കഴിക്കുന്ന പോലെ തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും ഇങ്ങനെ ഉണ്ടാക്കാറുള്ളതാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. എനിക്കിതൊരു പുതിയ അറിവായിരുന്നു കേട്ടോ. ഞാൻ ഓർത്തില്ല ഇത്ര നല്ലതായിരിക്കുമെന്ന്. നമ്മൾ കടച്ചക്ക തീയൽ വെക്കുന്ന അതേ ടേസ്റ്റായിരുന്നു. അപ്പോൾ ധൈര്യമായിട്ടുണ്ടാക്കി നോക്കാം കേട്ടോ. പൊട്ടായിരിക്കണമെന്നുള്ളതേ ഉള്ളൂ. ഒരുപാട് മൂത്തതാണ്, ചിലപ്പോൾ മധുരമായിരിക്കും. പിന്നെ ഈ കുരുവെല്ലാം എടുത്ത് കളയണം, അത്രയും ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. ടേസ്റ്റ് നല്ലതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Thank you for watching.